Prabhas നായകനായി വരാനിരിക്കുന്ന ചിത്രമാണ് the Raja Saab. ചിത്രത്തിലെ പ്രഭാസിന്റെ ഇൻട്രോ സോങ്ങിന്റെ ഷൂട്ടിംഗ് പൂർത്തിയായി എന്നാണ് റിപ്പോർട്ട്. നവംബർ 24-ന് ചിത്രത്തിലെ ആദ്യ ഗാനം പുറത്തുവിടുമെന്നാണ് പുതിയ അപ്ഡേറ്റുകൾ സൂചിപ്പിക്കുന്നത്. ജനുവരി 9-നാണ് സിനിമയുടെ world wide release.
Horror romantic ത്രില്ലറുമായി കോരിത്തരിപ്പിക്കാൻ പ്രഭാസ്. വ്യത്യസ്ത ലുക്കുകളിൽ പ്രഭാസിനെ ഇനി നമുക്ക് കാണാം. ഈ പ്രണയം പേടിപ്പിക്കും, അതിശയിപ്പിക്കുമെന്ന് ഉറപ്പാണ്. വീണ്ടും ഞെട്ടിക്കാൻ പ്രഭാസ് എത്തുമ്പോൾ പ്രേക്ഷകരും ആവേശത്തിലാണ്. ആരാധകരെ ഭയപ്പെടുത്താൻ ഒരുങ്ങി തന്നെയാണ് ഈ വരവ്. അതെ, പ്രഭാസ് നായകനായി എത്തുന്ന ഹൊറർ ഫാന്റസി ചിത്രം രാജാസാബിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ചർച്ചാ വിഷയം. റിലീസ് വൈകുമെന്ന അഭ്യൂഹങ്ങൾ നേരത്തെ തള്ളി നിർമ്മാതാക്കളും രംഗത്തെത്തി. അതോടുകൂടെ തന്നെ ചിത്രത്തിന് ഏകദേശ പ്ലാനിംഗ് ഇപ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലായി. ചിത്രത്തിന്റെ റിലീസിന് യാതൊരു കാലതാമസവും ഉണ്ടാകില്ലെന്നും പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ പുരോഗമിക്കുകയാണെന്നും അണിയറ പ്രവർത്തകർ വ്യക്തമാക്കിയിരുന്നു. നിശ്ചയിച്ച റിലീസ് തീയതിയിൽ നിന്ന് സിനിമ വീണ്ടും മാറ്റിവെച്ചു എന്ന നിരവധി റിപ്പോർട്ടുകളും വന്നിരുന്നു. എന്നാൽ ചിത്രം 2026 ജനുവരി 9-ന് തന്നെ റിലീസായി ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ എത്തുമെന്ന് നിർമ്മാതാക്കൾ അറിയിച്ചിരുന്നു. സിനിമയുടെ പ്രൊമോഷൻ പരിപാടികളടക്കം ഉടൻ ആരംഭിക്കുമെന്നും അണിയറ പ്രവർത്തകർ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ചിത്രത്തിന്റേതായി ഏറ്റവും പുതുതായി പുറത്തുവരുന്ന റിപ്പോർട്ടുകളനുസരിച്ച് ചിത്രത്തിലെ പ്രഭാസിന്റെ ഇൻട്രോ സോങ്ങിന്റെ ഷൂട്ടിംഗ് പൂർത്തിയായി എന്നാണ് പുതിയ റിപ്പോർട്ട്. വരുന്ന നവംബർ 24-ന് ചിത്രത്തിലെ ആദ്യ ഗാനം പുറത്തുവിടുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പ്രഭാസിന്റെ ഇരട്ടവേഷം തന്നെയാണ് ഈ ചിത്രത്തിന്റെ പ്രധാന ഹൈലൈറ്റ്. അതുതന്നെയാണ് നേരത്തെ പുറത്തിറങ്ങിയ ട്രെയിലറിൽ നിന്നും വ്യക്തമാകുന്നത്. അതിനാൽ തന്നെ ട്രെയിലർ ഇരുകൈയും നീട്ടിയാണ് പ്രേക്ഷകരും സ്വീകരിച്ചത്. ഐതിഹ്യങ്ങളും മിത്തുകളും edge of the seat thrilling നിമിഷങ്ങളും ഒക്കെയായാണ് രാജാസാബ് ഒരുങ്ങുന്നത്. ബോക്സ് ഓഫീസ് വിപ്ലവം തീർത്ത കൽക്കിക്ക് ശേഷം പ്രഭാസ് നായകനാകുന്ന ചിത്രം മികച്ച ദൃശ്യവിരുന്ന് തന്നെ സമ്മാനിക്കുമെന്നാണ് സൂചനകൾ. സഞ്ജയ് ദത്ത, ബൊമ്മൻ ഇറാനി, സെറീന വഹാബ്, നിധി, മാളവിക മോഹൻ, റിദ്ധി കുമാർ തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. മാരുതി തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണ് ഇത്. തെലുങ്ക്, തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി എന്നീ 5 ഭാഷകളിലായാണ് പാൻ ഇന്ത്യൻ റിലീസായി ചിത്രം എത്തുന്നത്. പീപ്പിൾസ് മീഡിയ ഫാക്ടറിയുടെ ബാനറിൽ TG വിശ്വപ്രസാദാണ് ചിത്രം നിർമ്മിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.